നമസ്കാരം. ഇന്ന് ജൂലൈ എട്ടാണ്. ഒരുപക്ഷെ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു തീവണ്ടി ദുരന്തം, അതായത് ട്രെയിൻ അപകടം നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ കൊല്ലം ജില്ലയിലെ പെരുമണിൽ സംഭവിച്ചിട്ട് ഇന്ന് മുപ്പത്തിയേഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. ആ കണ്ണീരോർമ്മ തീർച്ചയായും നമുക്ക് വലിയ ദുഃഖം ഉണ്ടാക്കുന്നതാണ്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും വലിയ തീവണ്ടി ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് പെരുമൺ ദുരന്തം എന്ന് യാതൊരു തർക്കവുമില്ല നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും കേരള ചരിത്രത്തിലെ കറുത്ത ഏടുകളിൽ കണ്ണീർ മഷിയായി തന്നെ രേഖപ്പെടുത്തിയ ഒരു ദിനമായി ജൂലൈ എട്ട് മാറുകയാണ്. സ്വാഭാവികമായി ഇന്ന് മുപ്പത്തിയേഴാമത്തെ വാർഷികമാണ് ആ ഒരു മഹാദുരന്തത്തിൻ്റെ. ഒരു സംശയവും വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിനായിരുന്നു യാത്രക്കാരും രക്ഷാപ്രവർത്തകരും ഉൾപ്പെടെ നൂറ്റിയഞ്ച് പേരുടെ മരണത്തിന് ഇടയാക്കിയ പെരുമൺ ദുരന്തം നടന്നത്. ബംഗളൂരുവിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോവുകയായിരുന്ന ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ എക്സ്പ്രസ് കൊല്ലം ജില്ലയിലെ പെരുനാടിനടുത്തുള്ള പെരുമൺ പാലത്തിൽ വെച്ചാണ് പാളം തെറ്റി അഷ്ടമുടി കായലിലേക്ക് പതിക്കുന്നത്. സ്വാഭാവികമായും ഒരു അസാധാരണ ദിവസം തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ അതിനെ സാധിക്കും. സ്വാഭാവികമായും അവസാന നിമിഷം ടിക്കറ്റ് എടുത്ത് ആ ട്രെയിൻ പിടിച്ച ആളുകൾ വരെ ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയി എന്നത് ഒരു വലിയ ദുഃഖ സത്യമായി തന്നെ സ്വാഭാവികമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. തീവണ്ടി പെരുമൺ പാലത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ എല്ലാ കാര്യങ്ങളും സാധാരണഗതിയിൽ തന്നെയായിരുന്നു. എന്നാൽ എഞ്ചിൻ പാലത്തിലേക്ക് കയറി നിമിഷങ്ങൾക്കകം പത്ത് ബോഗികളാണ് അഷ്ടമുടി കായലിലേക്ക് പതിക്കുന്നത്. സ്വാഭാവികമായും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പേ നൂറുകണക്കിന് ആളുകൾ അഷ്ടമുടി അഷ്ടമുടി കായലിൻ്റെ അഗാധതയിലേക്ക് പതിക്കുന്നു എന്നതാണ് ഏറ്റവും ഒരു എന്താ പറയുക, നമുക്ക് ഒരു ഒരു വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ദുരന്തമായി തന്നെ പെരുമൺ ദുരന്തം മാറുന്നു. സ്വാഭാവികമായും തീവണ്ടിയുടെ ചൂളം വിളിക്ക് പിന്നാലെ നടുക്കുന്ന ശബ്ദം കേട്ട് പെരുമണ്ണിലെ നാട്ടുകാർ നിമിഷങ്ങൾക്കുള്ളിൽ അഷ്ടമുടിക്കായലിലേക്ക് പാഞ്ഞെത്തി. നിമിഷ നേരം പോലും പാഴാക്കാതെ അവർ രക്ഷാപ്രവർത്തനത്തിൽ ഏർ ഏർപ്പെട്ടു. എന്നാൽ അവർ കരുതിയതിലും എത്രയോ മുകളിലായിരുന്നു ആ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാധിക്കും. സ്വാഭാവികമായും ഇരുന്നൂറിലധികം പേ പേരെ പരിക്കോടുകൂടി രക്ഷപ്പെടുത്താൻ സാധിച്ചു. മാപ്പിള ഖലാസിമാർ, അതായത് കേരളത്തിലെ കോഴിക്കോട് ബേപ്പൂരൊക്കെ ഈ നമ്മൾ ഉരുവൊക്കെ നീറ്റിലിറക്കാൻ എത്തുന്ന മാപ്പിള ഖലാസിമാർ, ആ ഖലാസിമാരുടെ ഇടപെടലാണ് ആ ബോഗി വീണ അഷ്ടമുടിക്കായലിൻ്റെ അഗാധതയിലേക്ക് വീണ ആ പത്ത് ബോഗികൾ ഉയർത്തിയെടുക്കാൻ അന്ന് സഹായകരമായത് എന്ന കാര്യം കൂടി നമുക്ക് സ്വാഭാവികമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ആ ദുരന്തത്തോടൊപ്പം മനുഷ്യത്വം മരവിക്കുന്ന മറ്റൊരു വാർത്തയ്ക്ക് കൂടി കേരളം സാക്ഷിയായി. അപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളിൽ നിന്ന് പോലും കവർച്ച നടത്തിയ ഒരു പറ്റം സാമൂഹ്യ വിരുദ്ധർ കൂടി അവിടെ സ്റ്റാറുകളായി വാർത്താ പ്രാധാന്യം നേടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ കണ്ണീർ അവസ്ഥയിൽ, ആ ഒരു കണ്ണീർ കടലിൽ നിൽക്കുന്ന അവസ്ഥയിൽ മരിച്ചവരുടെ, സ്ത്രീകൾ ഉൾപ്പെടെ മരിച്ചവരുടെ ആഭരണങ്ങളും പണവും ഉൾപ്പെടെ കവരുന്ന തരത്തിലേക്ക് മനുഷ്യത്വം മരവിച്ചു പോയ ചില ആളുകൾ കൂടി അവിടെ ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. എന്തായാലും മുപ്പത്തിയേഴ് വർഷങ്ങൾ, മുപ്പത്തിയേഴ് നടുക്കുന്ന വർഷങ്ങൾ ആണ് നമുക്ക് മുമ്പിൽ കടന്നുപോയത്. ഒരു പക്ഷേ നിരവധി അനവധി ട്രെയിൻ അപകടങ്ങൾ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്, കേരളത്തിൽ വെച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പെരുമൺ ദുരന്തത്തോടൊപ്പം ഒരു ഡെപ്തുള്ള അല്ലെങ്കിൽ ഒരു വ്യാപ്തിയുള്ള ഒരു ദുരന്തം ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണ്. ഏതായാലും ആ മരിച്ചവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. സ്വാഭാവികമായും നടുക്കുന്ന മുപ്പത്തിയേഴ് വർഷങ്ങൾ അത് കേരളത്തിൻ്റെ കണ്ണീർ കടലായി തന്നെ അവശേഷിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.